മേജർ രവി സംസാരിക്കുമ്പോൾ Mammookka യ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര ഉടക്കുണ്ടായി. Mammookka പറഞ്ഞു, ഞാൻ നിങ്ങളുടെ Cinema അഭിനയിക്കുന്നില്ല. മേജർ രവിയോട് എന്താ Mammookka? അപ്പോൾ Mammookka നോട് പറഞ്ഞു, എടോ ഞാൻ ഈ പടം അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറില്ലേ Mammookka അഭിനയിക്കേണ്ട. മേജർ രവി പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ ഈ പടം ഡയറക്റ്റ് ചെയ്യണമില്ല. Malayalam Cinema യിൽ നിന്ന് ഞാൻ കണ്ടതിൽ Mammookka യാണ് ഏറ്റവും കറക്റ്റായിട്ടുള്ള ആൾ.
സമയത്ത് വരിക,
സമയത്ത് വരും, പക്കയാണ്. എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മളോട് പറയും പുള്ളി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പക്ക എത്തും. പിന്നെ കുറച്ച് ദേഷ്യപ്പെട്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ അതേപോലെ മാനേജ് ചെയ്താൽ പുള്ളിക്കൊരു കുഴപ്പമില്ല.
ആ ദേഷ്യപ്പെടുമ്പോൾ സാർ ഉപയോഗിക്കുന്ന തന്ത്രം എന്തോ? ദേഷ്യപ്പെടാറുണ്ടോ അങ്ങനെ?
ഞാൻ അതേപോലെ തന്നെ Mammookka യോട് അങ്ങോട്ട് സംസാരിക്കും ഞാൻ,
അത്രയും ആഹാരോട് അങ്ങോട്ട് ഒരു തമാശ രീതിയിൽ.
ആ തമാശ രീതിയിൽ.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? Mammookka ദേഷ്യപ്പെട്ടതല്ലോ ഉണ്ടോ?
പിന്നെ എൻ്റെ ലൊക്കേഷനിൽ വേറെ എൻ്റെ Mission 90 Days, അതാണ് Mammookka അഭിനയിച്ച Cinema, മേജർ രവി ഡയറക്റ്റ് ചെയ്യുന്നൊരു Cinema.
ആ
അതിൽ കുറച്ച് മേജർ രവി സംസാരിക്കുമ്പോൾ Mammookka യ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര ഉടക്കുണ്ടായി. ഉടക്കുണ്ടായിട്ട് ഞാൻ അവിടെ മാറി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാനും എൻ്റെ അക്കൗണ്ടൻറ്റും കൂടി കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്നെ Mammookka പറഞ്ഞു, ഞാൻ നിങ്ങളുടെ Cinema അഭിനയിക്കുന്നില്ല മേജർ രവിയോട്.
അയ്യോ, ഓ,
അപ്പം മേജർ രവി പറഞ്ഞു, നിറച്ച ആളുകൾ കാണാൻ നിൽക്കുകയാണ്.
അത് ശരിക്കും ഭയങ്കര സീരിയസിൽ പറയുകയാണോ അദ്ദേഹം?
ആ ഭയങ്കര സീരിയസ് ആയിട്ട് നിറച്ച ആളുകൾ കാണാൻ നിൽക്കുകയാണ് ലൊക്കേഷനിൽ, ഇവർ തമ്മിൽ എന്താ സംസാരിക്കണമെന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട്.
ആ, ആൾക്കാർ മുമ്പ് വെച്ചാ പറയുന്നത്.
അപ്പോൾ മേജർ അതെ, അപ്പോൾ മേജർ രവി പറഞ്ഞു, ഞാൻ ഈ പടം ഡയറക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
പെട്ട്.
അപ്പോൾ ഞാൻ നേരെ വന്നു, എന്നെ ഓടി വന്ന് അവരെ ഒന്ന് വിളിച്ചു, കൺട്രോളറെ വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ശശിചേട്ടാ ദേ Mammookka അവിടെ ഉടക്കി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, സാരില്ല എന്നുകൊണ്ട് ഞാനങ്ങോട്ട് നടന്നു നിന്നു. എന്താ Mammookka? അപ്പോൾ Mammookka പറഞ്ഞു, എടോ ഞാൻ ഈ പടം അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരില്ല Mammookka അഭിനയിക്കേണ്ട. മേജർ രവി പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ ഈ പടം ഡയറക്റ്റ് ചെയ്യണമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല മേജർ രവി, നിങ്ങൾ ഡയറക്റ്റ് ചെയ്യണ്ട. അപ്പം നീ എന്ത് ചെയ്യും? അത് ഞാൻ നോക്കിക്കോളാം, ഞാനല്ല പ്രൊഡ്യൂസർ, ഞാൻ നോക്കിക്കോളാം മേജർ സാറേ എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ എല്ലാവരും പടം ഇനി നടക്കില്ലല്ലോ, അത് പടം തീരാൻ പിന്നെ 7 ദിവസമേ ബാക്കിയുള്ളൂ. അത് ലോകത്തുള്ള എല്ലാ സ്ഥലവും ഷൂട്ട് ചെയ്തിട്ട് പിന്നെ ഇവിടെ വന്നതാ. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ എന്നോട് എൻ്റെ ഗ്രൂപ്പ്, ഞാൻ പറഞ്ഞു സാറില്ല ഞാൻ നോക്കാം.
രണ്ടുപേരും വളരെ സീരിയസാ.
വളരെ സീരിയസ് ആയിട്ടാണ്, അഭിനയിക്കില്ല എന്നിട്ട് ഉടക്കുകയും ചെയ്തു, ആകെ സീരിയസ് ആയി.
അയ്യോ,
അപ്പം ഞാൻ ഇങ്ങോട്ട് വാ എന്നിട്ട് Mammookka യുടെ കൈ പിടിച്ച് ഞാൻ റൂമിലേക്ക് കയറിപ്പോയി. അപ്പോൾ മേജർ രവിയും ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ റൂമിൽ പോയി ഞാൻ വാതിൽ ലോക്ക് ചെയ്തു. സീൻ അവിടെ ലോക്കാണ്.
രണ്ടുപേരും ആ, നിങ്ങൾ മൂന്നുപേരേ ഉള്ള റൂമില്.
എന്നിട്ട് ഞാൻ കൊളുത്തിട്ടു. ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അപ്പം Mammookka യുടെ ജോർജ് ഇങ്ങനെ നോക്കണ്ടായിരുന്നു എന്നോട്, എന്താ ചെയ്യാന്ന്. ഞാൻ പറഞ്ഞു സാറില്ലേ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി പോയി ഒരു 5 മിനിറ്റ് കൊണ്ട് സകല പ്രശ്നം സോൾവ് ചെയ്ത് പിന്നെ നോക്കുമ്പോൾ ഡോറ് തുറന്ന് ഞങ്ങൾ മൂന്നാൾ ഹാപ്പി ആയിട്ട് വരുന്നു. Mammookka മേജർ രവിയുടെ ഓക്കെ നമുക്ക് തുടങ്ങാം എന്ന് പറയുന്നു.
എന്താ സാർ പ്രയോഗിച്ച തന്ത്രം എന്ത് വരുന്നത്?
അതൊരു ഉള്ളിൽ സ്നേഹത്തോടുള്ളൊരു പ്രയോഗം മാത്രമായിരുന്നു.
അല്ല, രണ്ടുപേരും അങ്ങനെ കീരി പാമ്പോട്ട് നിൽക്കുമല്ലേ?
അതെ അതെ,
Mammookka യാണ് അമ്പിനും പിന്നെ അടുക്കത്തുമില്ല.
ആ Mammookka അടുക്കണമില്ല, മേജർ അടുക്കണില്ല. പക്ഷേ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മേജർ രവി Mammookka യുടെ കാൽക്കരിക്കുക, Mammookka പ്ലീസ് എന്ന് പറഞ്ഞു. അവർ തമ്മിൽ ലോഹിയായി കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ മൂന്നാളും കൂടി Mammookka പറഞ്ഞു, അപ്പം ഇനി നമ്മൾ മുമ്പോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് നേരെ പുറത്തു വരുന്നു. അത് മാത്രമേ ജനങ്ങൾക്കറിയുള്ളൂ.
ഒന്നൊരു ഫ്ലോപ്പ് ആവേണ്ട ഒരു സംഭവത്തിൽ സാറിന്റെ ആ ഇടപെടലുകൊണ്ട് സംഭവം ഹിറ്റാക്കിയത്.
ഇത്രയേ ഉള്ളൂ അവരുടെ പിണക്കം അല്ലേ?
അത്രയേ ഉള്ളൂ.
പക്ഷെ വേണമെങ്കിൽ അത് ഭയങ്കര ഒരു വയലൻസിലോട്ട് പോകായിരുന്നു.
വേണമെങ്കിൽ അങ്ങനെ ആവാം, ഷൂട്ടിങ് നിർത്തി വയ്ക്കാം, പ്രൊഡ്യൂസർമാർക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ ഒന്നായിട്ട് അത് മാറാം. കാരണം ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പോവില്ലല്ലോ, ആ അവസ്ഥ വന്നേനെ. പക്ഷെ അതൊന്നുമില്ലാതെ കൂളായിട്ട് ആ പ്രശ്നം തീർന്നു.
അല്ല, സാറിന്റെ ആ ഒരു മനോധൈര്യം ഉണ്ടല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും വളരെ ആൾക്കാർ നിൽക്കുന്നു, എന്ത് സംഭവിക്കുമ്പോൾ ആ സമയത്തുള്ള ഇടപെടല് കൂളാക്കാൻ 5 മിനിറ്റ് എടുത്തുള്ളൂ രണ്ടുപേര്.
ആ നിറച്ച ആളുകളുണ്ടായിരുന്നു, ശരിയാണ്. ആ 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ 3 പേരും ലോഹ്യം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പുറത്തേക്ക്. പിന്നെ ഡോറ് തുറക്കുമ്പോൾ ജനങ്ങൾ കാണുന്നത് ഞങ്ങൾ മൂന്നാളൊന്നിച്ച് ചിരിച്ചു വരുന്നതാണ്.
അതാണ്. അല്ല, Mammookka യ്ക്ക് അത്രേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ Mammookka.
നാം ഇന്ന് താഴ്ന്നു കൊടുക്കും, അത്രേ ഉള്ളൂ. സാർ മനസ്സിലാക്കി അങ്ങനെയാണോ അദ്ദേഹത്തെ?
Mammookka എനിക്ക് വളരെ പെർഫെക്റ്റായിട്ട് തോന്നിയ Malayalam ത്തിലെ ഒരു ഏക നടനാണ് Mammookka. വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും, ചെയ്യും പുള്ളി. പിന്നെ കുറച്ച് മുൻദേഷ്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ ഈസി ആയിട്ടാണ് Mammookka നിൽക്കുള്ളൂ.
അത്രേ ഉള്ളൂ. അഭിനയത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആരുമില്ല.
അല്ലില്ല,
അല്ല, ഈ താരങ്ങളോട്ടൊക്കെ നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യാൻ സാറ് ശ്രമിക്കാറുണ്ടല്ലേ?
ശ്രമിക്കാറുണ്ട് ഞാൻ. അങ്ങോട്ട് പോയി ആരെ മുമ്പിൽ പോയി നിൽക്കാറില്ല. നമ്മളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ അവരോട് സംസാരിക്കാൻ തന്നെ പോവുള്ളൂ.
അല്ല, സാറിന് പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, ഒരു Mammookka യോട് വേണമെങ്കിൽ സാറിനെ സാദൃശ്യപ്പെടുത്തുക, ഒരു ബലം പിടുത്തമുണ്ട് പൊതുവേ അല്ലേ? സാറിനൊരു സ്റ്റിഫ്നെസ് ഉണ്ട്.
എനിക്കോ?
അത് സ്വാഭാവികമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇങ്ങനെയാണ് സാറിന്റെ ഒരു പ്രകൃതം.
അല്ല, പൊതുവെ എനിക്കൊരു പങ്ക്ച്വൽ എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് സമയം, അതേപോലെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യാന്നുള്ളത് ഞാനും ഞാനായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുള്ളവർ അത് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് പ്രൊഡ്യൂസർമാർ പടം തുടങ്ങിയിട്ട് നിർത്താൻ പറ്റാത്ത അവസ്ഥയിൽ പടം പോവുകയും ആ പടം അമ്പെ താഴത്തേക്ക് പോവും, അവർ പരാജയപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഗുരുവായൂർ ഇപ്പോൾ ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡ്യൂസറെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടാവരുതെന്നുള്ള ഒറ്റ ഒരു ബോധ്യം സാറിന്റെ മനസ്സിലുണ്ട്.
ആ Cinema യിലൂടെ അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടാവരുതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ വേറെ പല ബിസിനസ്സും ചെയ്യുന്നതുകൊണ്ടും കൂടിയാണ് ഞാൻ കുഴപ്പമില്ലാണ്ട് മുമ്പോട്ട് പോണത്.
പോണത്. എന്തായാലും ടൈഗർ വിജയിച്ചതോടുകൂടി സാറ് തീരുമാനിച്ചു. പക്ഷെ പോയ പൈസ തിരിച്ചു കിട്ടിയോ സാർ ആ പടത്തില്?
ആ പിന്നെ ഉവ്വ ഉവ്വ.
നഷ്ടപ്പെട്ട 2 പടത്തിന് പൈസ കിട്ടി. അപ്പൊ സമാധാനമായി
അപ്പോൾ നമുക്ക് സമാധാനം, സന്തോഷവും സംതൃപ്തിയൊക്കെ ഉണ്ടായി.
ഉണ്ടായി. അപ്പൊ ടൈഗർ സാറിന്റെ ജീവിതം മാറ്റി എഴുതി.
മാറ്റി എഴുതിയതാണ്.
suresh gopi, ഷാജി കൈലാസ് നീണാൾ വാഴട്ടെ അല്ലേ?
അതെ, എല്ലാവരും
ശരി, ഓക്കെ. പക്ഷെ ആ ഒരു ജോഡിക്ക് ഇപ്പോഴും ഒരു പ്രസക്തി ഉണ്ട് അല്ലേ? ഷാജി കൈലാസ്.
ഉണ്ട്. ഞാനിപ്പോൾ അതുകൊണ്ടാണ് ഷാജിയോട്, ഷാജി കഴിഞ്ഞ ദിവസം ഷാജിയും അദ്ദേഹത്തിൻ്റെ വൈഫും കൂടി ഇവിടെ വന്നിരുന്നു, മകനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു വീണ്ടും ഒരു പടം ചെയ്യേണ്ട സമയമായി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു AK സാജിനോട് ഞാൻ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനത് അപ്പം തന്നെ ഉണ്ണി മുകുന്ദനോട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇവിടെ ഷാജി വന്നിരുന്നു, ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ നമുക്ക് എപ്പോൾ വേണേൽ ചെയ്യാം ചേട്ടാ എന്ന് എന്നോട് പറയുകയും ചെയ്തു ഉണ്ണി.
ഉണ്ണി പറഞ്ഞു. suresh gopi ഇപ്പൊ നോക്കാത്ത രാഷ്ട്രീയത്തിലേക്ക് ആയതുകൊണ്ടാണ് സുരേഷ് ആ ഒരു
suresh ഗോപിക്ക് ഇപ്പോൾ Cinema സംബന്ധമായിട്ട് ചെയ്യാനുള്ള ചില പ്രശ്നങ്ങളുണ്ട്. കാരണം പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയും കൂടിയല്ലേ.
അല്ലെ ആ ഒരു കൂട്ടുകെട്ട് സാർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
ആ ആ ഉണ്ടുണ്ട്
ഇവരൊന്നിച്ച് കഴിഞ്ഞ് വീണ്ടും ഹിറ്റാവുന്ന ഉണ്ട്. suresh ഗോപിക്ക് പഴയ ആ ഒരു തോക്കെടുക്കാനുള്ളൊരു.
ഉണ്ടുണ്ട്. കുറച്ച് ബോഡി ഫിറ്റ്നസ് കുറച്ചും കൂടി ഭംഗിയാക്കണമെന്ന് മാത്രമേ ഉള്ളൂ.